പ്രിയമുള്ള സുഹൃത്തുക്കളെ, പുതിയൊരു അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്ന കഥ ലോകമെമ്പാടുമുള്ള കുട്ടികളും മുതിർന്നവരും ഒരുപോലെ കേട്ടിട്ടുള്ള ആയിരത്തൊന്ന് രാവുകളിലെ ഏറ്റവും പ്രശസ്തമായ കഥകളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന ആലിബാബയും നാൽപ്പത് കള്ളന്മാരും. പക്ഷെ ഈ കഥയുടെ യഥാർത്ഥ ഉറവിടം നിങ്ങൾക്കറിയാമോ? ആയിരത്തൊന്ന് രാവുകളുടെ പുരാതന അറബി കയ്യെഴുത്തു പ്രതികളിൽ ഈ കഥ ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. പിന്നെ എങ്ങനെയാണ് ഈ വിസ്മയ കഥ ലോകമെമ്പാടും പ്രശസ്തമായത്? അതിന്റെ ഉത്തരം തേടി നമുക്ക് നൂറ്റാണ്ടുകൾ പിന്നോട്ട് പതിനെട്ടാം നൂറ്റാണ്ടിലെ ഫ്രാൻസിലേക്കും അവിടെ നിന്ന് പുരാതന സിറിയയുടെ കഥ പറച്ചിൽ സദസ്സുകളിലേക്കും യാത്ര ചെയ്യേണ്ടി വരും. ഈ രാത്രി നമ്മൾ ആലിബാബയുടെയും ആ കള്ളന്മാരുടെയും മാത്രം കഥയല്ല കേൾക്കുന്നത്, മറിച്ച് ആ കഥയ്ക്ക് പിന്നിലെ ചരിത്രത്തിന്റെ, അതിന്റെ നിഗൂഢമായ ഉദ്ഭവത്തിന്റെ കഥ കൂടിയാണ്. ഭാവനയും യാഥാർത്ഥ്യവും കെട്ടുപിണഞ്ഞു കിടക്കുന്ന ചരിത്രത്തിന്റെ ഏടുകളിൽ ഒളിപ്പിച്ചു വെച്ചൊരു രഹസ്യം പോലെ നമ്മുടെ കഥ ആരംഭിക്കുന്നത് പേർഷ്യയിലെ ഒരു വലിയ നഗരത്തിലാണ്. ചരിത്രത്തിന്റെ ഭാഗമായ വർണ്ണങ്ങളും ആരവങ്ങളും നിറഞ്ഞ ഒരു നഗരം. കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള കച്ചവടപ്പാതകൾ ആ നഗരത്തിലൂടെ കടന്നുപോയിരുന്നു. പട്ടും സുഗന്ധദ്രവ്യങ്ങളും വിൽക്കുന്ന അങ്ങാടികൾ, കുതിരക്കുളമ്പടികൾ മുഴങ്ങുന്ന തെരുവുകൾ, പ്രാർത്ഥനകൾ ഉയരുന്ന മിനാരങ്ങൾ. ആ നഗരത്തിലെ തിരക്കുകൾക്കിടയിൽ പരസ്പരം തികച്ചും വ്യത്യസ്തരായ രണ്ട് സഹോദരന്മാർ ജീവിച്ചിരുന്നു. മൂത്തയാൾ ഖാസിം, ഇളയയാൾ ആലിബാബ. അവരുടെ പിതാവ് ഒരു സാധാരണ കച്ചവടക്കാരനായിരുന്നു. മരണസമയത്ത് അദ്ദേഹം തന്റെ തുച്ഛമായ സമ്പാദ്യം ഇരുവർക്കുമായി വീതിച്ചു കൊടുത്തു. എന്നാൽ പിന്നീടുള്ള അവരുടെ ജീവിതം രണ്ട് ദിശകളിലേക്കാണ് സഞ്ചരിച്ചത്. ഖാസിം ഒരു ധനികനായ കച്ചവടക്കാരന്റെ മകളെ വിവാഹം കഴിച്ചു. ഭാര്യാപിതാവിന്റെ മരണശേഷം ആ വലിയ സമ്പത്തിന്റെ എല്ലാം അവകാശിയായി അയാൾ മാറി. വളരെ പെട്ടെന്നു തന്നെ ഖാസിം നഗരത്തിലെ ഏറ്റവും വലിയ പണക്കാരിലൊരാളായി മാറി. വലിയൊരു വീടും വിലപിടിപ്പുള്ള വസ്ത്രങ്ങളും പട്ടിന്റെയും പരവന്താനികളുടെയും വലിയൊരു കച്ചവടവും അയാൾക്കുണ്ടായിരുന്നു. അയാളുടെ ജീവിതം സുഖസൗകര്യങ്ങൾ നിറഞ്ഞതായിരുന്നു. നേരെ മറിച്ച് ആലിബാബ ഒരു ദരിദ്രയായ സ്ത്രീയെയാണ് വിവാഹം കഴിച്ചത്. പിതാവിൽ നിന്ന് ലഭിച്ച തുച്ഛമായ സമ്പാദ്യം വളരെ വേഗം തീർന്നുപോയി. ജീവിക്കാൻ മറ്റു മാർഗങ്ങളില്ലാതായപ്പോൾ ആലിബാബ ഒരു വിറക് വെട്ടുകാരനായി. ആലിബാബയുടെ ഓരോ ദിവസവും ഒരുപോലെയായിരുന്നു. അതിരാവിലെ എഴുന്നേൽക്ക് തന്റെ മൂന്ന് കഴുതകളുമായി അയാൾ അടുത്തുള്ള വനത്തിലേക്ക് പോകും. ദിവസം മുഴുവൻ കാട്ടിൽ അലഞ്ഞു നടന്ന് ഉണങ്ങിയ മരച്ചില്ലകളും വിറകും ശേഖരിക്കും.
വൈകുന്നേരത്തോടെ ആ വിറകുചുമടുകൾ കഴുതപ്പുറത്തേറ്റി നഗരത്തിലേക്ക് മടങ്ങും. ചന്തയിൽ കൊണ്ടുപോയി അത് വിൽക്കുമ്പോൾ കിട്ടുന്ന തുച്ഛമായ പണം കൊണ്ടാണ് അയാളും കുടുംബവും കഴിഞ്ഞിരുന്നത്. അതൊരു കഠിനമായ ജീവിതമായിരുന്നു. വെയിലും മഴയുമേറ്റ് വിശപ്പും ദാഹവും സഹിച്ച് അയാൾ ജോലി ചെയ്തു. എങ്കിലും ആലിബാബ പരാതികളില്ലാതെ ജീവിച്ചു. തന്റെ ചെറിയ കുടിലിലെ സന്തോഷത്തിൽ അയാൾ സംതൃപ്തനായിരുന്നു. സഹോദരനായ ഖാസിമിന്റെ വലിയ വീട്ടിലേക്കോ അവന്റെ സമ്പത്തിലേക്കോ അയാൾ അസൂയയോടെ നോക്കിയിരുന്നില്ല. ഖാസിമാകട്ടെ തന്റെ ദരിദ്രനായ സഹോദരനെ ഏതാണ്ട് മറന്ന മട്ടിലായിരുന്നു. അവർ തമ്മിൽ സാഹോദര്യ ബന്ധത്തിന്റെ ഊഷ്മളതയൊന്നും ശേഷിച്ചിരുന്നില്ല. ഈ കഥയുടെ ഉദ്ഭവത്തെക്കുറിച്ചുള്ള അന്വേഷണം നമ്മെ എത്തിക്കുന്നത് അന്തോയിൻ ഗലന്ത് എന്ന ഫ്രഞ്ച് പണ്ഡിതനടുത്താണ്. ആയിരത്തി എഴുന്നൂറ്റി നാലിനും ആയിരത്തി എഴുന്നൂറ്റി പതിനേഴിനും ഇടയിൽ ലെമില്ലെ യുന്വി എന്ന പേരിൽ ആയിരത്തൊന്ന് രാവുകൾ ഫ്രഞ്ചിലേക്ക് വിവർത്തനം ചെയ്തത് അദ്ദേഹമാണ്. എന്നാൽ ഗലന്ത് ഉപയോഗിച്ച പുരാതന സിറിയൻ കൈയെഴുത്ത് പ്രതിയിൽ ആലിബാബയുടെ കഥ ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. പാരീസിൽ വച്ച് ഹന്നാ ദിയാബ് എന്ന സിറിയൻ കഥാകാരനെ കണ്ടുമുട്ടിയപ്പോഴാണ് ഗലന്ത് ആദ്യമായി ഈ കഥ കേൾക്കുന്നത്. ദിയാബ് പറഞ്ഞുകൊടുത്ത ഈ വാമൊഴി കഥയാണ് ഗലന്ത് തന്റെ വിവർത്തനത്തിൽ എഴുതി ചേർത്തത്. അങ്ങനെ സിറിയയിലെ ഒരു കഥാകാരന്റെ ഓർമ്മകളിൽ നിന്ന് ഒരു ഫ്രഞ്ച് പുസ്തകത്തിന്റെ താളുകളിലേക്കും അവിടെ നിന്ന് ലോകമെമ്പാടുമുള്ള ആയനക്കാരുടെ ഹൃദയങ്ങളിലേക്കും ആലിബാബ യാത്ര തുടങ്ങി. ഈ ചരിത്ര പശ്ചാത്തലം നമ്മുടെ കഥയ്ക്കൊരു പുതിയ മാനം നൽകുന്നു, അല്ലേ? ഒരുപക്ഷെ നമ്മൾ കേൾക്കുന്നത് വെറും ഒരു ഭാവനാ കഥയല്ല, മറിച്ച് പണ്ടെന്നോ ജീവിച്ചിരുന്ന ഒരു യഥാർത്ഥ ആലിബാബയുടെ, കാലം മായ്ച്ചു കളഞ്ഞ ഒരു യഥാർത്ഥ സംഭവത്തിന്റെ പ്രതിധ്വനിയാവാം.
നമുക്ക് തിരികെ പേർഷ്യൻ നഗരത്തിലേക്ക് വരാം. അങ്ങനെയൊരു സാധാരണ ദിവസം ആലിബാബ പതിവ് പോലെ തന്റെ കഴുതകളുമായി കാട്ടിലേക്ക് പോയി. സൂര്യൻ ഉദിച്ചുയരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അന്തരീക്ഷത്തിൽ പുലർക്കാലത്തിന്റെ തണുപ്പ് തങ്ങി നിന്നിരുന്നു. അയാൾ പതിവായി പോകുന്ന സ്ഥലത്തേക്കാൾ കൂടുതൽ ഉൾവനത്തിലേക്ക് അന്ന് സഞ്ചരിച്ചു. കാരണം എളുപ്പത്തിൽ കിട്ടുന്ന വിറകെല്ലാം ആളുകൾ വെട്ടിക്കൊണ്ടുപോയിരുന്നു. നല്ല ഉണക്കമരങ്ങൾ കണ്ടെത്താൻ കൂടുതൽ ദൂരം പോകേണ്ടിയിരുന്നു. മണിക്കൂറുകളോളം അലഞ്ഞതിനു ശേഷം വലിയ പാറക്കെട്ടുകൾ നിറഞ്ഞ ഒരു താഴ്വരയിൽ അയാൾ എത്തിച്ചേർന്നു. ആ പ്രദേശത്ത് അധികം ആരും വരാറില്ലെന്ന് അയാൾക്ക് തോന്നി. അവിടെ ധാരാളം ഉണങ്ങിയ മരങ്ങളുണ്ടായിരുന്നു. അയാൾ സന്തോഷത്തോടെ തന്റെ കഴുതകളെ ഒരു മരത്തിൽ കെട്ടിയിട്ട് ജോലി ആരംഭിച്ചു. കോടാലി ഉപയോഗിച്ച് ചില്ലകൾ വെട്ടി ചെറിയ കഷണങ്ങളാക്കി. പെട്ടെന്നാണ് ദൂരെ നിന്നും ഒരു വലിയ പൊടിപടലം ഉയരുന്നത് അയാൾ കണ്ടത്. പിന്നാലെ കുതിരക്കുളമ്പടികളുടെ ശബ്ദവും കേട്ടു തുടങ്ങി.
ആ ശബ്ദം അടുത്തേക്ക് വരുന്തോറും ആലിബാബയ്ക്ക് എന്തോ പന്തികേട് തോന്നി. ഈ വിജനമായ സ്ഥലത്ത് ഇത്രയധികം കുതിരകൾ വരണമെങ്കിൽ അത് സാധാരണക്കാരല്ലെന്ന് അയാൾ ഉറപ്പിച്ചു. ഒരുപക്ഷേ അവർ കള്ളന്മാരോ കൊള്ളക്കാരോ ആകാം. ഭയം തോന്നിയ ആലിബാബ തന്റെ കഴുതകളുമായി അടുത്തുള്ള ഒരു വലിയ പാറയുടെ മറവിലേക്ക് ഓടിയൊളിച്ചു. ആ പാറയുടെ മുകളിലേക്ക് പടർന്നു കയറിയ ഒരു വലിയ മരത്തിന്റെ ചില്ലകൾക്കിടയിൽ അയാൾ ആരും കാണാത്ത രീതിയിൽ പതുങ്ങിയിരുന്നു. അവന്റെ ഹൃദയം പെരുമ്പറ കൊട്ടുന്നുണ്ടായിരുന്നു. അവിടെ ഇരുന്ന് വരാനിരിക്കുന്ന ആപത്തിനെ ഉറ്റുനോക്കിക്കൊണ്ട് അയാൾ ശ്വാസമടക്കിയിരുന്നു. ആലിബാബ മരത്തിന്റെ ചില്ലകൾക്കിടയിൽ ശ്വാസമടക്കിയിരുന്നു. അയാളുടെ കണ്ണുകൾ ദൂരെ നിന്നും വരുന്ന കാഴ്ചയിൽ തറഞ്ഞു നിന്നു. പൊടിപടലം ശമിച്ചപ്പോൾ ആ രൂപങ്ങൾ വ്യക്തമായി. നാൽപ്പതോളം വരുന്ന ഒരു സംഘം കുതിരപ്പടയാളികൾ. അവരുടെ വേഷവും ഭാവവും സാധാരണ പട്ടാളക്കാരുടേതായിരുന്നില്ല. പരുക്കൻ വസ്ത്രങ്ങൾ ധരിച്ച, മുഖത്ത് കാർക്കശ്യം നിറഞ്ഞ ആയുധധാരികളായ ഒരു സംഘം. ഓരോ കുതിരയുടെ പുറത്തും ഭാരമുള്ള ചാക്കുകൾ കെട്ടിവച്ചിട്ടുണ്ടായിരുന്നു. അവർ നേരെ വന്നത് ആലിബാബ ഒളിച്ചിരിക്കുന്ന മരത്തിനടുത്തുള്ള വലിയ പാറക്കെട്ടിന് മുന്നിലേക്കാണ്. അവരുടെ തലവനെന്ന് തോന്നിക്കുന്ന ശക്തനായ ഒരു മനുഷ്യൻ കുതിരപ്പുറത്തു നിന്നും താഴെയിറങ്ങി. മറ്റുള്ളവരും അവരവരുടെ കുതിരകളെ നിർത്തി നിശബ്ദരായി കാത്തുനിന്നു. താഴ്വരയിലാകെ കുതിരകളുടെ കിതപ്പും ഇടയ്ക്കിടെയുള്ള ചിലമ്പലുകളും മാത്രം കേൾക്കാം. ആ തലവൻ പാറയുടെ മുന്നിൽ ചെന്ന് നിന്നുകൊണ്ട് ഉറക്കെ പറഞ്ഞു, തുറക്കൂ സീസെം. ആലിബാബ അത്ഭുതത്തോടെ നോക്കി നിന്നു. ആ വാക്ക് കേട്ടതും അതുവരെ ഒറ്റ പാറയായി കാണപ്പെട്ട ആ ഭീമാകാരമായ ശിലയിൽ ഒരു വാതിൽ രൂപപ്പെട്ടു. ഒരു നേരിയ മുരൾച്ചയോടെ ആ കൽവാതിൽ സാവധാനം ഉള്ളിലേക്ക് തുറന്നു. അകത്തേക്ക് പോകുന്ന വഴി ഇരുട്ടു നിറഞ്ഞതായിരുന്നു. തലവൻ അകത്തേക്ക് കടക്കാൻ ആംഗ്യം കാണിച്ചതും ഓരോരുത്തരായി തങ്ങളുടെ കുതിരപ്പുറത്തിരുന്ന ഭാരമുള്ള ചാക്കുകളുമായി ആ ഗുഹയ്ക്കുള്ളിലേക്ക് നടന്നു. എല്ലാവരും അകത്ത് കടന്നതിന് ശേഷം ആ കൽവാതിൽ തനിയെ അടഞ്ഞു. പുറത്ത് പാറയിൽ ഒരു വാതിലുണ്ടായിരുന്നതിന്റെ യാതൊരു അടയാളവും ശേഷിച്ചില്ല. ആലിബാബയ്ക്ക് താൻ കാണുന്നത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. താനൊരു കൂട്ടം കള്ളന്മാരുടെ രഹസ്യസങ്കേതമാണ് കണ്ടെത്തിയിരിക്കുന്നതെന്ന് അയാൾക്ക് മനസ്സിലായി. ഭയവും ആകാംക്ഷയും അയാളുടെ മനസ്സിൽ ഒരുപോലെ നിറഞ്ഞു. അവരെത്ര നേരം ആ ഗുഹയ്ക്കുള്ളിൽ ചിലവഴിക്കുമെന്ന് അയാൾക്കറിയില്ലായിരുന്നു. അനങ്ങാതെ ശബ്ദമുണ്ടാക്കാതെ അയാൾ മരക്കൊമ്പിൽ കാത്തിരുന്നു. കുറച്ചധികം സമയത്തിന് ശേഷം ആ പാറവാതിൽ വീണ്ടും തുറക്കപ്പെട്ടു. കള്ളന്മാർ ഓരോരുത്തരായി പുറത്തേക്ക് വന്നു. ഇത്തവണ അവരുടെ കൈകളിൽ ചാക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും പുറത്തിറങ്ങിയെന്നുറപ്പായപ്പോൾ ആ തലവൻ വീണ്ടും പാറയ്ക്ക് നേരെ തിരിഞ്ഞു നിന്ന് ഉറക്കെ പറഞ്ഞു, അടയൂ സീസെം. ആ വാക്ക് കേട്ടതും കൽവാതിൽ മുരൾച്ചയോടെ അടഞ്ഞു.
അവർ തങ്ങളുടെ കുതിരപ്പുറത്ത് കയറി വന്ന വഴിയെ തിരിച്ചുപോയി. അവരുടെ കുതിരക്കുളമ്പടികൾ അകന്നുപോയി താഴ്വര വീണ്ടും നിശബ്ദമാകുന്നതുവരെ ആലിബാബ അവിടെ തന്നെയിരുന്നു. അവർ പൂർണ്ണമായും പോയെന്നുറപ്പായതിനു ശേഷവും കുറേ നേരം അയാൾക്ക് മരത്തിൽ നിന്നും താഴെ ഇറങ്ങാൻ ധൈര്യം വന്നില്ല. അയാളുടെ മനസ്സിൽ ആശയക്കുഴപ്പമായിരുന്നു. ഈ കണ്ട കാര്യങ്ങൾ മറന്ന് തന്റെ വിറകു ചുമടുമായി വീട്ടിലേക്ക് മടങ്ങണോ, അതോ ആരും കാണാതെ ഈ രഹസ്യമൊന്ന് പരീക്ഷിച്ചു നോക്കണോ?
ആലിബാബ അതിനുള്ളിൽ എന്താണെന്ന് കയറി നോക്കുമോ ഇല്ലയോ? അടുത്ത എപ്പിസോഡിൽ കാണാം.